മാസപ്പടി കേസിൽ CMRL ജീവനക്കാർ നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ചോദ്യം ചെയ്യലിന്റെ പേരിൽ ഇ ഡി ബുദ്ധിമുട്ടിക്കുന്നുവെന്ന് ആരോപിച്ചാണ് ഹർജി. ജീവനക്കാരെ ചോദ്യം ചെയ്തതിന്റെ CCTV ദൃശ്യങ്ങൾ സൂക്ഷിച്ചു വെക്കണമെന്ന് കഴിഞ്ഞ തവണ ഹൈക്കോടതി ഇടക്കാല ഉത്തരവിട്ടിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, മാസപ്പടി കേസിൽ ഇഡിയുടെ ചോദ്യം ചെയ്യൽ നടപടികൾ ബുദ്ധിമുട്ടിക്കുന്നു എന്നാരോപിച്ചാണ് CMRL ജീവനക്കാർ ഹർജി നൽകിയത്. ഇത് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ജീവനക്കാരെ മുമ്പും ചോദ്യം ചെയ്തതിന്റെ CCTV ദൃശ്യങ്ങൾ സൂക്ഷിച്ചു വെക്കണമെന്ന് കഴിഞ്ഞ തവണ ഹൈക്കോടതി ഇടക്കാല ഉത്തരവിലൂടെ ഇഡിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇഡി അത്തരത്തിൽ തന്നെയായിരുന്നു ഈ ജീവനക്കാരുടെ വിശദമായ ചോദ്യം ചെയ്യൽ നടത്തിയിരുന്നത്. കാരണം അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഇവർ നൽകുന്ന മൊഴികൾ ഏറ്റവും പ്രധാനമാണ് എന്നതുകൊണ്ട് തന്നെ അതിന്റെ ഓരോ ദൃശ്യങ്ങളും പൂർണ്ണമായും തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ക്യാമറയിൽ പകർത്തുകയും ചെയ്തിരുന്നു. ഹർജി നേരത്തെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മറുപടി സത്യവാങ്മൂലം സമർപ്പിച്ചതാണ്. ചട്ടങ്ങൾ പാലിച്ചാണ് പ്രവർത്തിച്ചതെന്ന CMRL കമ്പനിയുടെ വാദം ശരിയല്ല എന്നും 2019 ആദായ നികുതി റെയ്ഡിൽ 133 കോടി രൂപയുടെ അനധികൃത ഇടപാട് കണ്ടെത്തിയിരുന്നുവെന്നും ഇഡി അറിയിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കൾക്കടക്കം പണം നൽകിയെന്ന് CMRL MDയും CFOയും മറ്റ് ഏജൻസികളോട് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ വീണ വിജയന്റെ എക്സലോജിക്കിന് 1 കോടി 72 ലക്ഷം രൂപ നൽകിയത് വിവിധ അന്വേഷണങ്ങളിൽ വെളിപ്പെടുത്തിയിരുന്നുവെന്നും ഇഡിയുടെ മറുപടി സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നു. ഇത്തരം കാര്യങ്ങൾ വിശദമാക്കി തന്നെയുള്ള കാര്യങ്ങളാണ് ഇഡി കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഇതിനിടയിലാണ് ഈ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഴുവൻ ദൃശ്യങ്ങളും ഇഡി പകർത്തുകയും ചെയ്തിരിക്കുന്നത്. വിഷ്ണു.